സുഹൃത്തുക്കളെ, ഞാൻ Noufal malikaparambu. അപ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷ വാർത്ത അറിയിച്ചുകൊള്ളുന്നു. നെല്ലിയാമ്പതി നാളെ മുതൽ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഇത്രയും ദിവസം മലയിടിച്ചിലും റോഡ് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ടൂറിസ്റ്റിന് അനുമതി ഉണ്ടായിരുന്നില്ല. അപ്പോൾ നാളെ മുതൽ അനുമതി ലഭിച്ചിരിക്കുകയാണ്. സാധാരണ ശനി ഞായറൊക്കെ ദിവസങ്ങളിൽ നമ്മൾക്ക് വണ്ടി പോലും നേരെ കൊണ്ടുപോകാൻ പറ്റാത്ത അത്രയും ഭയങ്കര ട്രാഫിക്കും തിരക്കൊക്കെ ഉള്ളൊരു സ്ഥലമാണ് നെല്ലിയാമ്പതി. കാരണം നെല്ലിയാമ്പതിയിൽ ഒരുപാട് പേര് ടൂറിസ്റ്റ് മേഖലയായിട്ട് ജീവിച്ചു പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് ഒരുപാട് കച്ചവടക്കാർ, അതുമാതിരി തന്നെ ഒരുപാട് ജീപ്പിൽ ട്രിപ്പടിക്കുന്ന കുറേ ജീപ്പുകാർ, അതുപോലെ കുറേ റിസോർട്ടുകാർ, അങ്ങനെ ഒരുപാട് പേര് ഇത് ടൂറിസ്റ്റ് മേഖലയിൽ ജീവിച്ചു പോകുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇന്നത്തെ നെല്ലിയാമ്പതിയിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഒരു മനുഷ്യനില്ല. കുറച്ച് ജീപ്പുകൾ മാത്രം സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട്. കുറച്ച് നേരം ഇരിക്കും, ഉച്ചയാകുമ്പോൾ അവർ വീട്ടിൽ പോവും. അതുമാതിരി തന്നെ കച്ചവട സ്ഥാപനങ്ങളുടെയൊക്കെ അവസ്ഥ ഇതാണ്. ഒരു കടയിലും ഒരാളുമില്ല. കാരണം ടൂറുകാരുണ്ടെങ്കിൽ മാത്രമേ ഇവർക്കൊക്കെ ഇവിടെ ജോലിയുള്ളൂ, അതുമാതിരി തന്നെ വല്ല കച്ചവടമാവുള്ളൂ. ഇപ്പോൾ ഒന്നും രണ്ടും ദിവസമല്ല, ഒരു മാസത്തോളമായി ഇതിപ്പോൾ ഈ ബുദ്ധിമുട്ട് എല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് മുൻപ് ഉണ്ടായിരുന്ന അവസ്ഥ ഇതാണ്. ഒരു സാധാരണ ഒരു ശനിയോ ഞായറൊക്കെയാണ് ഇവിടെ ആകെ കിട്ടുന്നത്, എല്ലാവർക്കും കിട്ടുന്ന ഒരു വരുമാനം എന്ന് പറയുന്നത്. ഒരു സാധാരണ ഉള്ളൊരു ശനിയോ ഞായറോ ആണെങ്കിൽ ഇതുമാതിരി തിരക്കുള്ള ഒരു സ്ഥലമാണിത്. ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതിനെല്ലാം ഒരു നല്ലൊരു മാറ്റം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. അപ്പോൾ വീണ്ടും നാളെ മുതൽ നെല്ലിയാമ്പതി ഓപ്പൺ ആവുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അവർ നിയന്ത്രിതമായിട്ടായിരിക്കും എല്ലാ കാര്യങ്ങളും ഉണ്ടാവുക. എന്നാൽ പോലും ഇവിടേക്ക് ആളുകൾ വന്നാൽ മാത്രമേ ഇവിടെയുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങൾ തീരുള്ളൂ. അപ്പോൾ മാക്സിമം ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ടൂറുകാരനെ കയറ്റിവിടാത്തതുകൊണ്ട് എല്ലാവരും ഭയങ്കര ബുദ്ധിമുട്ടിലാണ് അല്ലേ? നായടക്കം പാവം പട്ടിണിയാണ്, വയറൊക്കെ കാലിയായി കിടക്കും. കാരണം ടൂറുകാർ വന്ന് എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കുന്നതാണ്. ഇപ്പോൾ ഒരാളും ഇല്ലാത്തതുകൊണ്ട് ഇതാണ് നെല്ലിയാമ്പതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇത് ഓറഞ്ച് ഫാമാണ്, പുലയമ്പാറ ഓറഞ്ച് ഫാമിൻ്റെ ഫ്രണ്ടിലാണ് ഈ കാണുന്നത്. അപ്പോൾ വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് ഇപ്പോൾ. അപ്പോൾ നാളേക്ക് അതിനൊരു തീരുമാനമായിട്ടുണ്ട്. നെല്ലിയാമ്പതിയിൽ ടൂറുകാരെ കയറ്റി വിടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ അതിയായ സന്തോഷം അറിയിച്ചു കൊള്ളുന്നു. കാരണം ഞാനും നെല്ലിയാമ്പതിയിൽ ജോലി ചെയ്യുന്ന ആളായതുകൊണ്ട് നെല്ലിയാമ്പതി ടൂറിസം നാളേക്ക് തുറന്നു തരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും വലിയൊരു നന്ദി ആദ്യം അറിയിച്ചു കൊള്ളുകയാണ്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നെല്ലിയാമ്പതിയുടെ നെന്മാറയിൽ നിന്നും പോകുന്ന റോഡിൽ 23 സ്ഥലങ്ങളിലാണ് മലയിടിച്ചിലിൻ്റെ ഭാഗമായി പ്രധാനപ്പെട്ട റോഡ് ഗതാഗത തടസ്സമുണ്ടായത്. അന്ന് തന്നെ അത് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ കഴിഞ്ഞു. ജില്ലാ ഭരണകൂടം എന്ന നിലയിൽ കളക്ടറാണെങ്കിലും പ്രത്യേകിച്ച് നിയോഗിക്കപ്പെട്ട ഡെപ്യൂട്ടി കളക്ടറാണെങ്കിലും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റും ഫയർ ആൻഡ് റെസ്ക്യൂവും NDRFും ഫോറസ്റ്റും PWDയും ജിയോളജി വകുപ്പും പോലീസ് സേനയും എല്ലാവരും, ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെയൊക്കെ ടീം ഉൾപ്പെടെ എല്ലാവരും, പ്രത്യേകിച്ച് നെല്ലിയാമ്പതിയിലെ തോട്ടം തൊഴിലാളികളാവട്ടെ ജനപ്രതിനിധികളാവട്ടെ, ഒന്നിച്ചു നിന്നു അതിൻ്റെ പ്രവർത്തനങ്ങൾ, ഗതാഗത യോഗ്യമാക്കാനുള്ള പ്രവർത്തനങ്ങൾ നിരന്തരമായി നടത്തുകയാണ് ഉണ്ടായത്. അറിഞ്ഞ പിറ്റേ ദിവസം തന്നെ 31-ന് തന്നെ വൈകിട്ട് ബന്ധപ്പെട്ട എല്ലാവരെയും ജില്ലാ collector, police superintendent, fire and rescue, DFO, deputy collector, tahsildar, റവന്യൂവിലെ ഉദ്യോഗസ്ഥന്മാർ, അതുപോലെ തന്നെ PWD executive engineer, geological ഉദ്യോഗസ്ഥർ, പിന്നെ NDRFലെ ഉദ്യോഗസ്ഥന്മാർ, അതുപോലെ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റുമാർ തുടങ്ങി എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലുമുള്ള ഉദ്യോഗസ്ഥന്മാരുടെയും യോഗം നെന്മാറ PWD rest ഹൗസിൽ വിളിച്ചു ചേർത്തു. പിറ്റേ ദിവസം മുതൽ തന്നെ നമുക്ക് റോഡ് ഗതാഗതം പുനഃസ്ഥാപിക്കാൻ ആവശ്യമായ ബ്ലാസ്റ്ററിങ് നടത്തി. 3 ദിവസങ്ങൾ കൊണ്ടാണ് 2 DYSPമാരുടെ നേതൃത്വത്തിൽ NDRFൻ്റെ, അതുപോലെ തന്നെ PWDയിലെ ഉദ്യോഗസ്ഥന്മാർ, തൊഴിലാളികൾ, മറ്റു റവന്യൂവിലെയും മറ്റെല്ലാ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ അവിടെ നിന്ന് നമുക്ക് ഗതാഗതം താൽക്കാലികമായി പുനഃസ്ഥാപിക്കാൻ വേണ്ടി കഴിഞ്ഞത്. എന്നാൽ പ്രധാനമായും നെല്ലിയാമ്പതിയിലെ വരുമാനം എന്ന് പറയുന്നത് തോട്ടം തൊഴിലാളികളാണ്, അവരുടെ നിത്യ വരുമാനമാണ്. അതുപോലെ തന്നെയാണ് മറ്റൊരു വരുമാന മാർഗമായി ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത് ടൂറിസം മേഖലയാണ്. അത്തരം മേഖലകളിലുള്ള പ്രതിസന്ധി ആ നെല്ലിയാമ്പതിയെ തന്നെ സ്തംഭിപ്പിക്കും എന്ന് നമുക്കെല്ലാവർക്കും അറിയാമായിരുന്നു. ബഹുമാനപ്പെട്ട നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും ആ MB Rajesh ആ പ്രദേശത്ത് വന്നു വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നൽകി. അതിനാവശ്യമായ നേതൃത്വത്തിൽ അദ്ദേഹം തന്നെ പറഞ്ഞത് വലിയ അത്ഭുതത്തോടു കൂടിയാണ് അവിടെ കണ്ടത്. എന്നാൽ അതിനൊക്കെ നേതൃത്വം കൊടുത്തിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരാവട്ടെ, തൊഴിലാളികളാവട്ടെ, ജനപ്രതിനിധികൾ എന്ന നിലയിലുള്ളവരാവട്ടെ, എന്ത് വില കൊടുത്തും അടിയന്തരമായി അതിലേക്കുള്ള ഗതാഗതം പുനഃസ്ഥാപിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തി.
ആദ്യ ഘട്ടത്തിലുള്ള യാത്ര MLAയുടെ നേതൃത്വത്തിൽ, പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ, വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നേതൃത്വത്തിൽ നെല്ലിയാമ്പതിയിലെ വിവിധ തോട്ടം ഉടമസ്ഥന്മാരും അവരുടെ പ്രതിനിധികൾ, ടൂറിസം മേഖല, ടാക്സി മേഖലയിലുള്ള തൊഴിലാളികൾ എന്ന് വേണ്ട, പഞ്ചായത്തിലെ ഓഫീസിൽ വെച്ച് അവിടെ ഒരു മീറ്റിംഗ് വിളിച്ചു ചേർത്ത് താൽക്കാലികമായി യാത്ര പുനഃസ്ഥാപിക്കാനും പിന്നീടുള്ള കാര്യങ്ങൾ പിന്നെ തീരുമാനിക്കാനാണെന്ന് തീരുമാനിച്ചിരുന്നത്. എന്നാൽ മഴ വീണ്ടും കനത്ത രൂപത്തിലേക്ക് പെയ്യും എന്ന മറ്റേ ഒരു മുന്നറിയിപ്പ് വന്നതുകൊണ്ട് നമുക്ക് താൽക്കാലികമായി കുറച്ച് ദിവസം നിർത്തിവെക്കാൻ വേണ്ടി ഒരു അവസ്ഥ വന്നു. അത് കഴിഞ്ഞാണ് വീണ്ടും നമ്മൾ ആ ബ്ലാസ്റ്ററിങ്ങിനെ തീരുമാനിച്ചു. അവിടെ നേതൃത്വപരമായി നിന്ന് ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റും PWD department ആവട്ടെ എല്ലാവരും ഫോറസ്റ്റിൻ്റെയും മറ്റെല്ലാവരും ഒന്നിച്ച് നിന്നതിൻ്റെ ഭാഗമായി പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷകരമായി പഴയതുപോലെ തന്നെ വീണ്ടും റോഡ് ഗതാഗതം നാളെ മുതൽ പുനഃസ്ഥാപിക്കും എന്ന അറിയിപ്പാണ് നൽകാനുള്ളത്. എന്നാൽ മഴ കനക്കുമ്പോഴൊക്കെയും സ്വാഭാവികമായും എല്ലാവരുടെയും പൂർണ്ണമായ സഹകരണം ഉണ്ടാവണം. ആ സമയത്ത് നമുക്ക് നെല്ലിയാമ്പതിയുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം മനസ്സിലാക്കി യാത്ര ഗതാഗത രംഗത്തൊരു നിയന്ത്രണം മഴ കനക്കുന്ന സമയങ്ങളിൽ ഉണ്ടാവണം. അതിന് പൂർണ്ണമായും എല്ലാവരുടെയും സഹായം ഉണ്ടാവണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
സുഹൃത്തുക്കളെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളെ കൊണ്ട് പറയാനുണ്ടായിരുന്നത്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വ്യക്തമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായും മാക്സിമം ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഷെയർ ചെയ്ത് എല്ലാവരും കൂടി ഒരുമിച്ച് നെല്ലിയാമ്പതി കയറി വരണം എന്നല്ല ഉദ്ദേശിച്ചത്. ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ നെല്ലിയാമ്പതിയിൽ ടൂറിസ്റ്റിനെ കയറ്റി വിടുന്നില്ല, നെല്ലിയാമ്പതി അടച്ചിട്ടിരിക്കുക എന്നുള്ളൊരു വാർത്തയാണല്ലോ എല്ലാവർക്കും അറിയുന്നത്. അതുകൊണ്ട് കുറച്ച് പേരെങ്കിലുമൊക്കെ കയറി വന്നോട്ടെ. അങ്ങനെ വരുന്നതിലൂടെ അവിടെയുള്ള കച്ചവടക്കാർക്ക് കച്ചവടം കിട്ടട്ടെ, അതുമാതിരി തന്നെ ജീപ്പുകാർക്ക് കുറച്ച് ഓട്ടം കിട്ടട്ടെ, റിസോർട്ടിലൊക്കെ അങ്ങനെ ആൾ വരാൻ തുടങ്ങട്ടെ, വീണ്ടും നെല്ലിയാമ്പതി പഴയ സ്ഥിതിക്ക് തന്നെ എത്തട്ടെ എന്ന് മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ പറഞ്ഞത് ഒരിക്കൽ കൂടി മനസ്സിലാക്കുക, എല്ലാവരും കൂടി ഒരുമിച്ച് നെല്ലിയാമ്പതിക്ക് വരണമെന്നില്ല, കുറേശ്ശെ കുറേശ്ശെ ആളുകൾ കയറാൻ തുടങ്ങട്ടെ എന്ന് പറഞ്ഞാണ്. അപ്പോൾ വീണ്ടും പറയാണ്, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഓക്കെ.